ഇടതുപക്ഷത്തിന്റെ പ്രതികരണം കൂടി ഏഹ്, കിട്ടിയിട്ടുണ്ട്. m v govindan മാഷും ഒപ്പം തന്നെ ആ, ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. ആ, സ്വരാജ് പറഞ്ഞത് ഇത്തരം നാടകങ്ങളൊക്കെ പ്രതീക്ഷിക്കണം, അതിനോട് പ്രതികരിക്കാനില്ല എന്നാണ്. എന്നാൽ ആ, m v govindan മാഷ് പറഞ്ഞത് ഇടത് ആ, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരം അന്വേഷണങ്ങളോട് ഇടതു മുന്നണി പ്രവർത്തകർ സഹകരിക്കുന്നത് സ്വാഭാവികമാണ് എന്നാണ്. ആ, സാനിയോ നമുക്കൊപ്പമുണ്ട്. സാനിയോ, ഈ വിഷയം ഒരു വിവാദമാക്കി ഇപ്പോൾ ആ, വിവാദമായി തന്നെ മാറി, വലിയ വാർത്തയായിട്ട് മാറിയിട്ടുണ്ട്. എന്തായാലും സി പി എമ്മിന്റെ നിലപാട് എന്താണ് ഈ വിഷയത്തിൽ സാനിയോ?
ഡോക്ടർ അരുൺകുമാർ, സി പി എമ്മിന്റെ നിലപാട് വ്യക്തമാണ്. സി പി എം പറയുന്നത് ഷാഫി പറമ്പിലും അതുപോലെ rahul mamkoottathilum എല്ലാ തെരഞ്ഞെടുപ്പിലും ഓരോ തരത്തിലുള്ള ഷോ അല്ലെങ്കിൽ ഡ്രാമ ഇറക്കിക്കൊണ്ട് കളം പിടിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. അതിനൊരു തരത്തിലുള്ള പരിഗണനയും പിന്തുണയും ഒന്നും കൊടുക്കാതെ അല്ലെങ്കിൽ അതിനെ ഗൗനിക്കാതെ ഒഴിവാക്കി കളയണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണ് സി പി എം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സ്ഥാനാർത്ഥി അടക്കമുള്ള ആളുകൾ വലിയ തരത്തിൽ പ്രതികരിക്കാതിരുന്നത്. പക്ഷേ സ്ഥാനാർത്ഥി എം സ്വരാജ് സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നു, തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസുകാരുടെ വണ്ടി പരിശോധിക്കാതിരിക്കാനുള്ള നിയമം ഉണ്ടാക്കേണ്ടി വരുമല്ലോ എന്നുള്ള കാര്യം ചോദിച്ചിരുന്നു. മാത്രവുമല്ല, ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തിയത് കാര്യമായി എടുക്കുകയാണ് സി പി എം എന്ന് നമുക്ക് m v ഗോവിന്ദന്റെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാനാകും. m v govindan പറയുന്നത് താന്തോന്നിത്തരമാണ് ഇത്തരത്തിൽ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. ഇവിടെ വികസന പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പ്രശ്നങ്ങളോ ഒന്നും പറയാനില്ലാതായപ്പോൾ ഉണ്ടാക്കിയ ഒരു കൃത്രിമമായ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുകയായിരുന്നു എന്നാണ് എൽ ഡി എഫിന്റെ ഒരു വാദം എന്ന് പറയുന്നത്. ഏതായാലും മറച്ചു വെക്കാനുള്ളവർക്ക് ഇത്തരത്തിൽ പരിശോധന നടത്തിയാൽ അമർഷവും ദേഷ്യവും അതുപോലെ പ്രതിഷേധവും ഒക്കെ ഉണ്ടാകും. അതിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്നാണ് എൽ ഡി എഫ് കൃത്യമായി പറയുന്നത്. രാജാക്കന്മാരാണെന്നാണോ ഇവരുടെയൊക്കെ വിചാരമെന്നും m v govindan ചോദിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു പ്രക്രിയയിലും ഇടതു ജനാധിപത്യ മുന്നണി ഒരു തരത്തിലും ഇടപെടില്ല എന്ന് മാത്രമല്ല, എല്ലാ എം പിമാരുടെയും വാഹനങ്ങൾ പരിശോധിച്ചിട്ടുണ്ട് എന്നും m v govindan പറയുന്നു. എം പിമാരുടെ മാത്രമല്ല, എല്ലാ മനുഷ്യരുടെയും എല്ലാവരുടെയും മാധ്യമപ്രവർത്തകരുടെയും എം പിമാരുടെയും ജനപ്രതിനിധികളായ മറ്റുള്ള ആളുകളുടെയും എല്ലാവരുടെയും വാഹനങ്ങൾ പരിശോധിക്കുന്നുണ്ട്. അതിൽ ആർക്കാണ് ഇത്ര പ്രയാസം ഉണ്ടാകുന്നത് എന്ന് മാത്രമാണ് എൽ ഡി എഫിന്റെ ഒരു വാദം എന്ന് പറയുന്നത്.
Okay okay.
അതേസമയം